നമസ്കാരം, ഞാൻ കാർത്തിക്. ചിറ്റൂർ ഗോപിയുടെ അച്ഛൻ എന്ന കവിതയാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. കുഞ്ഞായിരിക്കയാൽ കണ്ണീരിനുപ്പിട്ട് കഞ്ഞി കോരിത്തന്നതച്ഛൻ. കുഞ്ഞായിരിക്കയാൽ കണ്ണീരിനുപ്പിട്ട് കഞ്ഞി കോരിത്തന്നതച്ഛൻ. ഉമ്മറ വാതിലിൽ കൊട്ടുന്നതു കേട്ടു ചെണ്ട വാങ്ങിത്തന്നതച്ഛൻ. ഉമ്മറ വാതിലിൽ കൊട്ടുന്നതു കേട്ടു ചെണ്ട വാങ്ങിത്തന്നതച്ഛൻ. ഒന്നിലെന്നെ ചേർത്തു പെൻസിലും പുസ്തകവും ഒക്കെ വാങ്ങിത്തന്നതച്ഛൻ. ഒന്നിലെന്നെ ചേർത്തു പെൻസിലും പുസ്തകം ഒക്കെ വാങ്ങിത്തന്നതച്ഛൻ. കോളേജിലെത്തുമെൻ ഫീസടച്ചിടുവാൻ ഓടിത്തളർന്നവനച്ഛൻ. കോളേജിലെത്തുമെൻ ഫീസടച്ചിടുവാൻ ഓടിത്തളർന്നവനച്ഛൻ. വീടണയുമ്പോൾ വീർപ്പതൊന്നാറ്റുവാൻ വീശിത്തളർന്നവനച്ഛൻ. വീടണയുമ്പോൾ വീർപ്പതൊന്നാറ്റുവാൻ വീശിത്തളർന്നവനച്ഛൻ. കുഞ്ഞായിരിക്കയായി കണ്ണീരിനുപ്പിട്ട് കഞ്ഞി കോരിത്തന്നതച്ഛൻ.